നമസ്കാരം. വയസ്സാം കാലത്ത് പെൻഷൻ വാങ്ങി വിശ്രമിക്കേണ്ട സമയത്ത് പോലും കേരളത്തിലെ പ്രായമായ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരുമെല്ലാം പ്രതിഷേധ സമരത്തിന് ഇറങ്ങുകയാണ്. ഒന്നുകൂടി കൃത്യമായി പറയുകയാണെങ്കിൽ കേരളത്തിലെ ഈ അധപ്പതിച്ച ഭരണം കൊണ്ട് അവർക്കെല്ലാം പ്രതിഷേധത്തിന് ഇറങ്ങേണ്ടി വന്നിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മറിയക്കുട്ടി എന്ന വയോധിക സർക്കാർ പെൻഷൻ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച പിണറായിക്ക് മുന്നിലേക്ക് എത്തിയത്. ഇപ്പോഴിതാ മറിയക്കുട്ടിയെ പോലെ തന്നെ കാത്തിരുന്ന് മടുത്തപ്പോൾ 75 വയസ്സുകാരിയായ അമ്മിണിയമ്മയും അങ്കത്തട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ലക്ഷങ്ങൾ മുടക്കി സർക്കാർ പൊതുജന ആവശ്യങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയെന്ന് പറഞ്ഞ് നടത്തിയ നവകേരള സദസ്സിൽ നൽകിയ പരാതിക്കും പരിഹാരം കാണാതായതോടെ തൊടുപുഴ താലൂക്ക് ഓഫീസിന് മുന്നിൽ 75 വയസ്സുകാരിയായ അമ്മ സമരത്തിന് ഇരിക്കുകയാണ്. കലയന്താനി കുറിച്ചിപ്പാടം ആലക്കൽ അമ്മിണിയമ്മ 40 വർഷത്തോളമായി പട്ടയത്തിന് വേണ്ടി നടക്കുകയാണ്. അയൽവാസികളായ സർക്കാർ ഉദ്യോഗസ്ഥരുടെ കയ്യേറ്റം സാധൂകരിക്കാൻ തന്റെ കൈവശം ഭൂമിക്ക് പട്ടയം നൽകുന്നില്ലെന്ന് അമ്മിണിയമ്മ ആരോപിക്കുന്നു. ഇക്കാര്യം പരിശോധിച്ച് അർഹതയെങ്കിൽ ഉടൻ പട്ടയം നൽകുമെന്ന് തൊടുപുഴ തഹസിൽദാർ വിശദീകരിച്ചു. പ്രദേശത്തെ റവന്യൂ തരിശു ഭൂമിയും തന്റെ 10 സെന്റ് കൈവശ ഭൂമിയിൽ പകുതിയും അയൽവാസിയായ സർക്കാർ ഉദ്യോഗസ്ഥർ കയ്യേറിയെന്നാണ് അമ്മിണിയമ്മ ആരോപിക്കുന്നത്. അവശേഷിക്കുന്ന ഭൂമിയെങ്കിലും സംരക്ഷിക്കാൻ പട്ടയം നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഇവർ റവന്യൂ വകുപ്പിനെ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന് പരിഹാരമില്ല എന്നതാണ് അമ്മിണിയമ്മ പറയുന്നത്. നവകേരള സദസ്സിൽ നൽകിയ പരാതി തഹസിൽദാരിലേക്കും അറിയിച്ചെങ്കിലും അനക്കമൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. ഇതോടെ താലൂക്ക് ഓഫീസിന് മുന്നിൽ വയോധിക കുത്തിയിരിപ്പ് സമരം തുടങ്ങിയിരിക്കുകയാണ്. അമ്മിണിക്ക് ഭൂമിയിൽ അവകാശമുണ്ടെന്ന് റവന്യൂ ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നു. എന്നാൽ കൂടുതൽ പരിശോധിച്ച ശേഷം മാത്രമാണ് അർഹമായ ഭൂമിക്ക് പട്ടയം നൽകുക എന്നതാണ് ഇവരുടെ വിശദീകരണം. സർക്കാർ തരിശ് ആണെങ്കിലും കൈവശപ്പെടുത്തിയെങ്കിൽ തിരിച്ചു പിടിക്കണമെന്നും തഹസിൽദാർ വ്യക്തമാക്കി. എന്നാൽ തഹസിൽദാരുടെ ഉറപ്പല്ല വേണ്ടതെന്ന നിലപാടിലാണ് വയോധിക. ഭൂമിക്ക് പട്ടയം ലഭിച്ച ശേഷമേ സമരം അവസാനിപ്പിക്കൂ എന്ന് അവർ വ്യക്തമാക്കി. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ സമരം നിർത്തണമെന്ന് പലരും ആവശ്യപ്പെട്ടെങ്കിലും ഇവർ വഴങ്ങിയിട്ടില്ല. രണ്ടോളം ദിവസമായി ഇവർ സമരത്തിൽ ഇരിക്കുകയാണ്. അതേസമയം അമ്മിണി അമ്മയെ പോലെ തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് നവകേരള സദസ്സിൽ നൽകിയ പരാതിക്ക് നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നത്. സദസ്സിൽ നിന്ന് ലഭിക്കുന്ന പരാതികൾ വേഗത്തിൽ തീർപ്പാക്കാനുള്ള സംവിധാനമാണ് നിശ്ചയിച്ചിട്ടുള്ളതെന്ന് സർക്കാർ പറയുമ്പോഴും ആ കാര്യത്തിലെല്ലാം മെല്ലെപ്പോക്ക് തുടരുകയാണ്. സംസ്ഥാന തലത്തിൽ തീരുമാനിക്കേണ്ട വിഷയത്തിൽ ജില്ലാ ഓഫീസർമാർ വകുപ്പ് മേധാവി മുഖേന റിപ്പോർട്ട് സമർപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം പരാതികൾ 45 ദിവസത്തിനകം തീർപ്പാക്കുമെന്നും പരാതികളിൽ രണ്ടാഴ്ചയ്ക്കുള്ളിലും കൂടുതൽ നടപടിക്രമം ആവശ്യമെങ്കിൽ പരമാവധി 4 ആഴ്ചയ്ക്കുള്ളിലും ജില്ലാതല ഉദ്യോഗസ്ഥർ തീരുമാനം എടുക്കുമെന്നുമെല്ലാമാണ് അറിയിച്ചതെങ്കിലും പല പരാതികളുടെയും പൊടി പോലും കാണാനില്ല എന്നതാണ് വാസ്തവം. ഇതിൽ ചിലർക്കെല്ലാം മറുപടി ലഭിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. എന്നാൽ ആ മറുപടിയും വെറും തുണ്ടുകടലാസിൽ ഒതുങ്ങുന്ന ഒന്നായി മാത്രം മാറുന്നു എന്നുള്ളതാണ്. പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, പരിഗണിക്കാം എന്നൊരു ആശ്വാസ കത്ത് മാത്രമായി ഇത്തരം മറുപടികൾ ഒതുങ്ങുന്നു എന്നതാണ് വാസ്തവം. കൃത്യമായി പറഞ്ഞാൽ മുഖ്യന് നേരിട്ട് നൽകിയ പരാതിയായിട്ട് പോലും അതൊന്നും ശ്രദ്ധിക്കാതെ ഭരണത്തലപ്പത്ത് വിലസുകയാണ് മുഖ്യമന്ത്രി pinarayivijayan.